السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. النعمان بن بشير رضي الله عنهما قال: سمعت رسول الله صلى الله عليه وسلم يقول: إن الحلال بين وإن الحرام بين وبينهما أمور مشتبهات لا يعلمهن كثير من الناس. റവാഹു അൽ ബുഖാരിയു വമുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് ഹദീസുകളിൽ ആറാമത്തെ ഹദീസായി ചേർക്കപ്പെട്ടിട്ടുള്ള ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഹദീസിനെ അമ്പത്തി രണ്ടാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുമായി നിന്നുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ജീവിതയാത്രയിൽ മനുഷ്യന്റെ മുൻപിൽ മൂന്ന് വഴികളാണുള്ളത്. മഴ പെയ്ത് പ്രളയമുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകുമെന്ന് കണ്ടാൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന ചില അലർട്ടുകളുണ്ട്. അപകടകരമാണ് എങ്കിൽ അത് റെഡായും, ഒരല്പം ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എങ്കിൽ മഞ്ഞയായും, ഒരല്പമൊക്കെ സൂക്ഷ്മത കൈവരിക്കണമെങ്കിൽ പിന്നെ ഓറഞ്ചായും ഒക്കെ മാറാറുണ്ട്. ഇതുപോലെ തന്നെ തിരക്കേറിയ നഗരവീഥികളിലൊക്കെ ജംഗ്ഷനുകളും അതുപോലെ തന്നെ റൗണ്ടപ്പുകളും ഉണ്ടാകുമ്പോഴൊക്കെ അവിടെയും ഉണ്ടാകാറുണ്ട് വാഹനത്തെ നിയന്ത്രിക്കാൻ മൂന്ന് തരം കളറുകൾ, പച്ചയും ചുവപ്പും മഞ്ഞയുമായിട്ടുള്ളത്. എന്നാൽ ബഹുഭൂരിഭാഗം ആളുകളും ജീവിത യാത്രയിലെ തിരക്കിനിടയിൽ ഈ പച്ചയും ചുവപ്പും അവഗണിക്കുകയും മഞ്ഞയിൽ കൂടി നിർബാധം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും അവസാനം ദുരന്തപൂർണമായ അപകടത്തിൽ ചെന്ന് വീഴുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിയും തെറ്റും തിരിച്ചറിയാൻ ഞാനും നിങ്ങളും മെനക്കെട്ടാൽ ഇത് ശരിയാവുകയില്ല. ഒരു കള്ളം വിചാരിക്കുക, രാത്രി എല്ലാവരും ഉറങ്ങുന്നവരെ ഉറക്കഴിച്ചിരുന്ന് ശരീരത്തിലേക്ക് എണ്ണ പുരട്ടി വീടിന്റെ മച്ച് പൊളിച്ച് അവിടെ ഇറങ്ങി ആരും അറിയാതെ ആഭരണങ്ങളോ സ്വർണങ്ങളോ കവർന്നെടുക്കുന്നത് വലിയ ത്യാഗപൂർണമായ അധ്വാനമാണ്. അതൊരു ജോലിയാണ്, തൊഴിലാണെന്ന് വിചാരിക്കുന്നു. പോലീസുകാരൻ വിചാരിക്കുന്നു അത് കളവാണ്, തെറ്റാണ് എന്ന്. അപഹരിക്കപ്പെട്ട മുതലിന്റെ ഉടമയും വിചാരിക്കുന്നു ഞാൻ വിയർപ്പ് പൊടിഞ്ഞുണ്ടാക്കിയ മുതൽ കള്ളൻ കട്ട് കണ്ടുകൊണ്ടു പോകുന്നത് ശരിയല്ല, അത് ശരിയല്ല എന്നുള്ളത് തിരിച്ചറിയുന്നതും ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യങ്ങൾക്കും ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ചല്ല. ഇവിടെയാണ് ദീനിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. ശറഈയായ കാര്യങ്ങൾ, അതായത് മതപരമായി ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ റബ്ബ് സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ദീൻ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു പറയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു. അദ്ദേഹം അങ്ങനെ കൈ ചെവിയുടെ അരികിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു എന്നാണ് ഹദീസിലുള്ളത്. അതുകൊണ്ട് അത്രയ്ക്കും സൂക്ഷ്മമായി വ്യക്തമായി റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഇന്നൽ ഹലാല ബയ്യനുൻ, ഹലാൽ ബയ്യനാണ്, വ്യക്തമാണ്. വ ഇന്നൽ ഹറാമ ബയ്യനുൻ, ഹറാമും വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ പച്ച ലൈറ്റും ചുവന്ന ലൈറ്റും വ്യക്തമാണ്. പച്ച കത്തിയാ പോയിക്കോളണം, അവിടെ നിൽക്കാൻ പാടില്ല. ചുവന്നത് കത്തിയാ പോകാൻ പാടില്ല, നിന്നുകൊള്ളണം. ഉമൂറിൻ, അതിന്റെ ഇടയിലുണ്ട് ചില കാര്യങ്ങൾ. ബൈനഹുമാ ഉമൂറുൻ മുസ്തബിഹാത്തുൻ, അവയുടെ ഇടയിൽ ചില സാദൃശ്യങ്ങളുള്ള, സംശയങ്ങളുള്ള, ഇഷ്കാലുകളുള്ള, വസ്വാസുകളുള്ള ചില കാര്യങ്ങളുണ്ട്. ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്, ബഹുഭൂരിഭാഗം ആളുകളും അതറിയില്ല. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പോലും ഇല്ല. നയൻറ്റി ടെൻ ആണ് പെർസെൻറ്റേജ്. മഞ്ഞയിൽ കൂടി കടന്നു പോയാൽ അപകട സാധ്യതയുള്ള തൊണ്ണൂറ് ശതമാനം. പോകാൻ പാടില്ല, പോയാൽ അപകടത്തിൽ ചെടുക്കും. ഇതുപോലെ ദീനിന്റെ ചില കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പാടുള്ളതും ഇല്ലാത്തതും, ഹലാലായിട്ടുള്ളതും ഇല്ലാത്തതും. എന്നാൽ ബഹുഭൂരിഭാഗം ആളുകൾക്ക് ഹലാൽ വ്യക്തമായതിൽ ഒരു സംശയവുമില്ല, ഹറാം വ്യക്തമാണ്, ഒരു സംശയമില്ല. പിന്നെ സംശയമുള്ള എവിടെയാ? ഈ വസ്വാസ് കൂടുന്ന എവിടെയാ? ശൈത്വാനീയത്തുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിലാണ്, ഇഷ്കാലുകളുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിലാണ്. ഒരു കാലഘട്ടത്തിലും സംശയം തീരാത്ത കാര്യങ്ങളിലാണ്. ആ സംശയത്തിൽ നിന്ന് മുക്തമാകാത്തിടത്തോളം കാലം ഒരാൾ എന്ത് ചെയ്താലും ആ കർമ്മം ശരിയാവുകയില്ല. ഉദാഹരണമായിട്ട് ഒന്നു കൊടുക്കുക, അയാൾക്ക് ശരിയായുള്ള കാല് കഴുകിയിട്ട് മതിയാകുന്നില്ലെങ്കിലോ അയാൾ ജമാഅത്ത് നഷ്ടപ്പെടും. ജമാഅത്തിൽ പങ്കെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സഫ് ക്രമീകരിക്കാൻ വേണ്ടി നിന്ന് നിന്ന് അവസാനം കൈ കിട്ടുമ്പോഴത്തേക്ക് തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് ഇമാമ് റുക്കൂയിലേക്ക് പോയിട്ടുണ്ടാവും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആണ്. ഒന്നും എടുക്കുകയാണ്, എണ്ണം ചുരുങ്ങിപ്പോവുകയോ കുറഞ്ഞു പോവുകയോ കൂടിപ്പോവുകയോ ചെയ്താൽ കുറഞ്ഞതിൽ പിടിക്കുക, എന്നിട്ട് ബാക്കിയുള്ള പൂർത്തീകരിക്കുക. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യമായ ധാരണ ഇല്ലാതെ പോകുന്നുവെങ്കിൽ ഈ പച്ചയും ചുവപ്പും വിട്ട് മഞ്ഞയിലേക്ക് പ്രവേശിച്ചാലുണ്ടാകുന്ന അപകടം എന്താണോ അതുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിന്റെ തുടക്കത്തിൽ തന്നെ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നിശ്ചയിച്ച ഹലാൽ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുവാനും ഹറാമിന്റെ വാതായനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും പ്രായാധിക്യവും പ്രയാസവും ഉള്ളവർക്കും നമുക്കും അള്ളാഹു ജീവിതത്തിന്റെ അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമാകുന്ന വിധത്തിൽ തൗഫീഖോടുകൂടി നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചും പ്രവാസ ലോകത്ത് നമുക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന കൂട്ടത്തിലെ കുടുംബത്തിലെ ഉറ്റവരും ഉടയവരുമായ ആളുകളുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ജോലിയിലും അവരുടെ കൂലിയിലും അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി അവരും നാമും അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.